ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ റോഡ് സൈഡിൽ മൂന്ന് കുട്ടികൾ ഇത് കച്ചവടം ചെയ്യണ്. സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവർ സർവത്താണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. നിങ്ങളെ പേരെന്താ? പേര് പറഞ്ഞാൽ?
നിഹാൽ.
നിഹാൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറ്.
ആറാം ക്ലാസ്സിൽ ഇപ്പോൾ ജയിച്ചതാണോ അതോ ഏഴിക്കോ?
ഇനി ആർക്ക്.
ഇനി ആറാം ക്ലാസ്. ഈ എത്രാം ക്ലാസ്സിലാ?
ആറിൽ.
എന്റെ പേരെന്താ?
ഷെഹിൻഷ.
ആറാം ക്ലാസ്സിൽ ഇപ്പോൾ ജയിച്ച്.
അഞ്ചിന്ന് ആർക്ക്.
അഞ്ചിക്ക് അഞ്ചിന്ന് ആർക്ക് ജയിച്ചല്ലേ? എന്റെ പേരെന്താ?
അശ്മിൻ.
എത്രാം ക്ലാസ്സിൽ ഇപ്പോൾ ജയിച്ച്?
അഞ്ചിക്ക്.
എന്നാ നിങ്ങളിപ്പോൾ എത്ര ദിവസമായി ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടായിട്ട്?
ഇത് അഞ്ച് ദിവസം മൂന്ന് ദിവസം.
എന്നാ ഇതെന്താ വേറെ എന്തോ സാധനം ഉണ്ടല്ലോ, ഇതെന്തൊക്കെ സാധനങ്ങൾ?
ഇത് കോലുമുട്ടായി, പുളിച്ചാറ്.
ഇതെന്താ മിഠായികളാ? ആ. എന്നാ അയ്യ, അപ്പം നിങ്ങൾ ഇനി വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാവാനെ പൂതി?
ഓക്കെ.
ആഗ്രഹം എന്താണ് നിങ്ങളെ? എന്നാലും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, എന്താവണമെന്നാണ്?
ഫുട്ബോളിന്റെ ഒരു
ഫുട്ബോൾ പ്ലെയറായിട്ട്. ഈ അനക്കെന്താണ് പറഞ്ഞോ? ഫുട്ബോൾ പ്ലെയർ എന്നാ അനക്കോ?
ഒരു വണ്ടി കൊണ്ടൊക്കെ ഇങ്ങനെ
വണ്ടിയുണ്ട്. വണ്ടി കൊണ്ട് എന്ത്?
മോഡിഫൈ.
ആ, മോഡിഫൈ ചെയ്തിട്ട് ആയിക്കോട്ടെ. നല്ല ആഗ്രഹങ്ങളാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ വേണം. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല ആഗ്രഹങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്ത്, എനിക്ക് ഏതാ രണ്ട് സർബത്ത് എടുക്കും നിങ്ങൾ വന്നതുകൊണ്ടല്ലേ? രണ്ട് സർബത്ത്. നിങ്ങളെ കച്ചവടമൊക്കെ ഉഷാറാവട്ടെ കേട്ടാ.
ഓനുള്ള.
അവനുണ്ടാ? ഒന്ന് വേഗം വാ. ഇങ്ങനത്തെ തന്നെ വേണം, ചെറുപ്പത്തിൽ ഇങ്ങനെ കച്ചവടമൊക്കെ ചെയ്ത് പഠിക്കണം. പക്ഷെ സ്കൂളിൽ നല്ലോണം പഠിക്കണം കേട്ടാ. ഏ വല്ലാതെ മൊബൈൽമ കളിക്കരുത് കേട്ടാ. മൊബൈൽമ കളിച്ച് കഴിഞ്ഞ് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ സമയം കളയരുത്. ഏ നിങ്ങൾ മൊബൈൽമ കളിക്കലുണ്ടോ വല്ലാതെ?
പയ്യ പണ്ടുണ്ടായിരുന്നു.
ആ, പണ്ട് തന്നെ എപ്പോഴും. അപ്പം ചെറുപ്പത്തിലാ? അത് ശരി. അപ്പോൾ സർവത്തൊക്കെ നല്ല ഉഷാറായി തരീട്ടാ. അടിപൊളി ആവട്ടെ കേട്ടാ. അയ്യോ. ഉഷാറാവട്ടെ കേട്ടാ. അപ്പം സർവത്തിന്റെ കച്ചവടം മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നും ഇല്ലല്ലേ? ഈ മുട്ടായി മാ- ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ വേറെ ഒന്നും ഇല്ലല്ലേ?
ഉം.
ആ. ആ, ഓക്കെ ഓക്കെ.